പ്രേമം എന്ന ഒരൊറ്റ ചിത്രത്തിലൂടെ മലയാളികളുടെ ഹൃദയം കവർന്ന നടിയാണ് സായ് പല്ലവി. മലർ എന്ന കഥാപാത്രമായി വന്ന് ദക്ഷിണേന്ത്യൻ സിനിമയുടെ തന്നെ പ്രിയ പുത്രിയായി മാറിയ സായ് ഇന്ന് വാർത്തകളിൽ നിറയുന്നത് താൻ നേരിട്ട ഒരു ദുരനുഭവത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ കാരണമാണ്. സായ് പല്ലവിയുടെ പാത പിന്തുടർന്ന് ചിത്തിരൈ സെവ്വാനം എന്ന ചിത്രത്തിലൂടെ സിമ സിനിമയിലേക്ക് ചുവടുവെക്കാൻ ഒരുങ്ങുന്ന പൂജ എന്ന സഹോദരിയുമായി ബന്ധപ്പെട്ടാണ് ഈ വാർത്ത. ചിത്തിരൈ സെവ്വാനത്തിൽ സിനിമയിലേക്ക് ചുവട് വെക്കാൻ ഒരുങ്ങുന്ന പൂജയുടെ സന്തോഷത്തിനിടയിലാണ് ഏവരെയും സങ്കടത്തിലാഴ്ത്തിയ ആ ഒരു വാർത്ത പുറത്തു വന്നത്. സായ് പല്ലവി നായികയായി അഭിനയിക്കുന്ന ഒരു ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് ഇത് നടന്നത്. ഷൂട്ടിംഗ് കാണാനായി എത്തിയതായിരുന്നു സഹോദരി പൂജ. സിനിമാ ചിത്രീകരണത്തിനായി ഉപയോഗിച്ച ഭീമാകാരമായ ഒരു ലൈറ്റ് സ്റ്റാൻഡ് പെട്ടെന്ന് മറിഞ്ഞ് പൂജയുടെ തലയിലേക്ക് വീഴുകയായിരുന്നു. അപ്രതീക്ഷിതമായ ഈ അപകടത്തിൽ പൂജ നിലത്ത് വീഴുകയും ഉടൻ തന്നെ ഛർദ്ദിക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ തലയ്ക്ക് അടിയേറ്റാൽ ഛർദ്ദിക്കുന്നത് ഗുരുതരമായ ലക്ഷണമാണ്. ഈ കാഴ്ച കണ്ട സായ് പല്ലവി നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സഹോദരിയുടെ അടുത്തേക്ക് ഓടിയെത്തി. സായ് പല്ലവി വെറുമൊരു നടിയല്ല, ഒരു പ്രൊഫഷണൽ ഡോക്ടർ കൂടിയാണ്. എന്നിരുന്നാലും സ്വന്തം സഹോദരിക്ക് ഇത്തരമൊരു അപകടം സംഭവിച്ചപ്പോൾ സായ് പാടെ തകർന്നുപോയി. ഒരു ഡോക്ടറുടെ പക്വതയോടെ കാര്യങ്ങൾ കാണാൻ പോലും കഴിയാത്ത വിധം സായ് ഭയപ്പെട്ടു പോയെന്ന് ലൊക്കേഷനിലുണ്ടായിരുന്നവർ പറയുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ച പൂജയെ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയയാക്കി. ഭാഗ്യവശാൽ പരിക്കത്ര ഗുരുതരമല്ലെന്നും പേടിക്കാനൊന്നുമില്ലെന്നും ഡോക്ടർമാർ സ്ഥിരീകരിച്ചതോടെയാണ് സായ് പല്ലവിക്ക് ആശ്വാസമായത്. കഴിഞ്ഞ ദിവസമാണ് ഇതേപോലെ നടി മാളവിക മോഹനും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അപകടത്തിൽപ്പെട്ട വാർത്ത പുറത്തുവന്നത്. ഈ വാർത്തയ്ക്ക് പിന്നാലെ തന്നെയാണ് പൂജയ്ക്കും അപകടം സംഭവിച്ച കാര്യം താരം തന്നെ വെളിപ്പെടുത്തിയത്. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലെ സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ച് ഇപ്പോൾ വലിയ ചർച്ചകൾ ഇതിനെ തുടർന്ന് നടക്കുകയാണ്. സായ് പല്ലവിയും സഹോദരി പൂജയും എന്നും അടുത്ത സുഹൃത്തുക്കളെപ്പോലെയാണ്. പൂജ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും അവരുടെ സിനിമാ സ്വപ്നങ്ങൾ സഫലമാകട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ലൊക്കേഷനുകളിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. സായ് പല്ലവിയുടെ സഹോദരി പൂജ കണ്ണൻ ഇതിനോടകം തന്നെ ചില തമിഴ് ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
സായ് പല്ലവി തന്റെ സിനിമകളുടെ തിരക്കുകൾക്കിടയിലും സഹോദരിയുടെ കരിയറിന് പൂർണ്ണ പിന്തുണ നൽകുന്നു. ഈ അപകടത്തിന് ശേഷം സായ് പല്ലവി കുറച്ചു ദിവസത്തേക്ക് ഷൂട്ടിങ്ങിൽ നിന്ന് അവധിയെടുത്ത് പൂജയോടൊപ്പം ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്തു തന്നെയായാലും ഈ താരസഹോദരിമാർക്ക് എല്ലാ ഭാവുകങ്ങളും നമുക്ക് നേരാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.